Lulu group chairman M A യൂസഫലിയുടെ പ്രവാസ ജീവിതം അൻപത് വർഷങ്ങൾ പൂർത്തിയായി. ലുലു ഗ്രൂപ്പ് എന്ന വമ്പൻ ബിസിനസ് സാമ്രാജ്യത്തിന്റെ മേധാവി എന്നതിനപ്പുറം രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ഇടപാടുകളിൽ പോലും സജീവ സാന്നിധ്യമാണ് എം എ യൂസഫലി. തന്റെ ആദ്യ യാത്രയുടെ എമിഗ്രേഷൻ സീലുകൾ പതിഞ്ഞ പാസ്പോർട്ട് എം എ യൂസഫലി ഇന്നും നിധി പോലെ കാത്തുസൂക്ഷിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിസ്മസ് ദിനത്തിന് പിറ്റേന്ന് അന്നത്തെ ബോംബെ തുറമുഖത്ത് നിന്ന് ദുബായിലേക്ക് പുറപ്പെട്ട കപ്പലിൽ കയറി എം എ യൂസഫലി എന്ന പത്തൊൻപതുകാരൻ ദുബായിലെത്തിയിട്ട് അൻപതാണ്ടുകൾ പൂർത്തിയായിരിക്കുന്നു. ആറ് ദിവസത്തെ കപ്പൽ യാത്രയ്ക്ക് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് യൂസഫലി ദുബായ് റാഷിദ് പോർട്ടിൽ എത്തുന്നത്. പിന്നീട് അന്നത്തെ ഒറ്റവരിപ്പാതയിലൂടെ ഒരു പിക്കപ്പ് വാഹനത്തിൽ അബുദാബിയിലേക്ക്. അവിടെ പിതൃ സഹോദരന്റെ കച്ചവടത്തിൽ സഹായിയായി തുടങ്ങിയതാണ് അദ്ദേഹത്തിന്റെ പ്രവാസ ജീവിതം.
ആദ്യം എൻ്റെ അങ്കിളിൻ്റെ ഷോപ്പുണ്ടായിരുന്നു മാർക്കറ്റിൽ, shop number one two three. അവിടെയാണ് ഞാൻ ആരംഭിച്ചത് നമ്മുടെ കാരിയർ. ഒരുപാട് സാധനങ്ങൾ പല സ്ഥലത്തുനിന്നും വരുത്തി ആൾക്കാർ കൊണ്ടുവന്ന് നമ്മളെ കയ്യിൽ തന്നിട്ട് അത് വിൽക്കലായിരുന്നു മാർക്കറ്റിൽ. ഒരുപാട് റെവല്യൂഷണറി സ്റ്റെപ്പ് എന്ന് പറയാൻ ഒരുപാട് റിസ്കോട് കൂടിയിട്ടാണ് ഇവിടെ നമ്മളെത്തിയത്.
തന്റെ ജീവിതം തന്നെ രേഖപ്പെടുത്തിയ ആദ്യത്തെ പാസ്പോർട്ടുമായി M A Yusuff Ali U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ കൊട്ടാരത്തിലെത്തി. അന്നത്തെ ആ പത്തൊൻപതുകാരന്റെ കൗതുകത്തോടെ, അതിലേറെ അഭിമാനത്തോടെ നിധി പോലെ ഇന്നും കാത്തുസൂക്ഷിക്കുന്ന ആ പാസ്പോർട്ട് യു എ ഇ പ്രസിഡന്റിനെ കാണിച്ചു.
ബഹുമാനപ്പെട്ട His Highness President Sheikh Mohammed bin Zayed Al Nahyan അവറുകളെ അടുത്ത് പോയി ഞാൻ പറഞ്ഞു, Highness, nineteen seventy three December thirty ഫസ്റ്റിൽ ഞാൻ വന്നു. Two thousand twenty three December thirty first ഞാൻ അമ്പത് കൊല്ലം തികയാണ്. അപ്പോൾ ഹൈനസ് എന്നോട് പറഞ്ഞത്, we are lucky to have you here.
Gulf നാടുകളിലെ തൊഴിൽ ബിസിനസ് സാധ്യതകൾ മലയാളിക്ക് മുൻപിൽ തുറന്നിട്ടത് എം എ യൂസഫ് അലിയാണെന്ന് പറയാം. യൂസഫ് അലി ഗൾഫിലെത്തുന്നതിന് മുൻപും പിന്നീട് ഈ ദിവസം വരെയും ഉപജീവന മാർഗം തേടി കടൽ കടന്നവരെല്ലാം ആഗ്രഹിക്കുന്നത് എം എ യൂസഫ് അലിയെ പോലെയാവുക എന്നതാണ്. നാൽപ്പത്തിയൊൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള അറുപത്തിയൊൻപതിനായിരത്തിലേറെ പേർക്ക് തൊഴിൽ നൽകുന്ന ലുലു ഗ്രൂപ്പ് എന്ന വമ്പൻ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയായി മാറിയ എം എ യൂസഫ് അലി തന്റെ ജീവിതാനുഭവങ്ങളും നേരിട്ട പ്രതിസന്ധികളുമൊക്കെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഊർജമാക്കി മാറ്റുകയായിരുന്നു. കഠിനാധ്വാനവും സത്യസന്ധതയും ആത്മാർത്ഥതയും സമം ചേർന്നതാണ് എം എ യൂസഫ് അലിയുടെ വിജയരഹസ്യം. ബിസിനസ്സിൽ ഉയരങ്ങൾ കീഴടക്കുന്നതിനൊപ്പം ആ പഴയ നാട്ടികക്കാരനായി എല്ലാവർക്കുമൊപ്പം ഇടപഴകാൻ സാധിക്കുന്നു എന്നതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ഇടപാടുകളിൽ പോലും ഭാഗമാകാൻ കഴിയും വിധം വളർന്ന മലയാളി എന്ന നിലയിൽ കേരളത്തിന്റെ അഭിമാനമാണിന്ന് എം എ യൂസഫ് അലി. അൻപത് വർഷം മുൻപ് ദുബായിലെത്തിയ ആ പത്തൊൻപതുകാരന്റെ ചുറുചുറുക്കോടെ ലുലു ഗ്രൂപ്പിനെ മുന്നിൽ നിന്ന് നയിക്കുകയാണ് എം എ യൂസഫ് അലി. ജെറിൻ ജേക്കബിനൊപ്പം ശ്രീരാജ് കൈമൾ, Amrita News, ദുബായ്.